Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്ന് ചെറിയൊരു പണിയുണ്ട് ഗൈസ്. നമുക്ക് നമ്മളെ വീട്ടിൽ കാവടിയുണ്ട് ഗൈസ്. അപ്പോൾ അത് സെയിലിങ്ങനെ കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ അതൊന്ന് എടുത്ത് പുറത്തേക്ക് എടുത്ത് വെക്കണം, അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത് ഗൈസ്. ഞാൻ എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളെ കാവടി ഉള്ളത് നമ്മളെ വീടിൻ്റെ ബാക്കിൽ ചെറിയ ഷെഡ് ഉണ്ട്. അപ്പോൾ അവിടെ കെട്ടി വെച്ചൊക്കെ നിറച്ച് സാധനങ്ങളാണ് ഗൈസ്. എന്നാലും കുഴപ്പമില്ല, നോക്കിയാൽ ഇങ്ങനെ വെച്ചേക്കാണ് കണ്ട. ഇതാണ് സംഭവം. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. ഉത്സവങ്ങളിലൊക്കെ ഇങ്ങനെ കാവടി കൊണ്ടുപോകില്ല. അപ്പോൾ ഏറ്റവും വലിയതാണ് നമ്മളെ കയ്യിലിരിക്കണ ഗൈസ്. ഇത് നോക്കിയേ, ഇതിനി നമുക്ക് ഊരിയെടുക്കണം. ഇതിൻ്റെ മുകളിൽ നിന്ന് ഊരിയെടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ട് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഊരിയെടുക്കട്ടെ, ആദ്യം നമുക്ക് ഊരിയെടുക്കാം ഗൈസ്. നമ്മളെ കാവടി നമ്മളോട് കെട്ടി വെച്ചേക്കാണ് ഗൈസ്. ഇതാണ് ഷെഡ് കേട്ടോ. അതിൻ്റെ അടിയിൽ നിറച്ച സാധനങ്ങളാണ്. ഇതെടുത്തിട്ട് നമുക്കാദ്യം ഇതിൻ്റെ കണ്ട ഇവിടെ പുറത്ത് വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മളിതിനെ ഇങ്ങനെ പൂട്ടി വെച്ചേക്കാണ്. അതിങ്ങനെ അഴിച്ചെടുക്കണം മൊത്തം. ഇതിൻ്റെ തു മോൾ ഭാഗമാണിത്. അപ്പോൾ ഇവിടെ മുകളിലൊക്കെ പലതരം രൂപങ്ങളുടെ മുഖമൊക്കെ വെക്കൂലേ നമ്മളെ കാവടിമേ, അതാണ് ഗൈസ് ഇത്. അപ്പോൾ ഇതിങ്ങനെ ഊരെടുക്കാം നമുക്ക്. ഈ രണ്ടെണ്ണം ഊരെടുത്ത് ഫുള്ള് മാറ്റിയിട്ട് വേണം നമുക്ക് എടുത്ത് വെക്കാനായിട്ട്. ഇത് ഊരിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇത് ഊരിയിട്ടുണ്ട്. നമ്മൾ ഇത് ഊരിയിട്ട് ഇതൊക്കെ ഉണ്ടോ, അതിങ്ങനെ പൊതിഞ്ഞ് വെച്ചേക്കായിരുന്നു. അതിങ്ങനെ സെറ്റ് ചെയ്യണം. ഇത് ഊരി ഇത് എളുപ്പമല്ല, നല്ല മഴയാണ് ഗൈസ് ഇവിടെയൊക്കെ കണ്ടോ. ഇതൊക്കെ നമ്മളെ സീനാണ് ഗൈസ്. ഇത് ഊരിയിട്ട് ഇനി ഫുള്ള് ഞാൻ ഊരിയെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ഉണ്ണി നമുക്കിത് ഇവിടെ കത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കത്തി കൊണ്ട് എടുത്തിട്ട് ചെത്തി എടുക്കണത് ഇങ്ങനെ കെട്ടി വെച്ചേക്കാണ് മച്ചന്മാരെ. ഇത് എടുത്ത് സെറ്റ് ചെയ്യണം. ഇതൊന്ന് ഊരട്ടെ ഏട്ടാ. അപ്പോൾ നമുക്കിതിലാദ്യം ഇവിടെ ഒരാൾ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമുണ്ടല്ലോ. ഇവിടെ പിടിച്ച് നിർത്തിയിട്ട് അതിൻ്റെ മു മുമ്പ് ഭാഗത്ത് നിന്ന് നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് വേണം സംഭവം സെറ്റ് ചെയ്യാനായിട്ട്. ഒരാൾ വന്നാടാ. അപ്പോൾ അതിൻ്റെ ഉണ്ണീനെ നമുക്ക് ഇവിടെ പിടിച്ച് നിർത്താം. നമുക്ക് എന്നിട്ട് മുമ്പിൽ പോയിട്ട് ഒരുത്തനെ കൂടി അവിടെ പിടിച്ച് നിർത്തിയിട്ട് നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് കടക്കാട്ടോ ഗൈസ്. ആ അപ്പോൾ ഇവിടെയും കൂടി ഒരാളെയും കൂടി ഞാൻ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഇവനെ പിടിച്ച് നിൽക്കട്ടെ. നമുക്കിത് ആദ്യം ഇനി ഈ വള്ളികളൊക്കെ ഒന്ന് അഴിച്ച് സെറ്റ് ചെയ്യണം. ഞാൻ അതിൻ്റെ അകത്തേക്ക് കയറാൻ നോക്കട്ടെ. ആദ്യം നമുക്ക് ഇവിടുത്തെ ലൈറ്റ് ഇടാം ഗൈസ്. അച്ഛന്മാരെ ലൈറ്റ് ഇടേണ്ട സ്വിച്ച് ഇവിടെയാണല്ലേ. അവൻ ഇട്ടോട്ടെ, ലൈറ്റ് അവൻ ഇടാന്ന് പറഞ്ഞു. ലൈറ്റ് ഇട്ടോ, അതിന് സെറ്റ് ചെയ്യണം. കണ്ടോ നിറച്ച് വയറും സാധനങ്ങളൊക്കെയാണ് മച്ചന്മാരെ. ഇതൊക്കെ ഞങ്ങളെ വർക്കാണ് കേട്ടോ, ഞങ്ങളെ ലൈറ്റ് വർക്കാണ്. ഇതിൻ്റെ ഫുള്ള് ഉള്ളത് ഞാൻ വേണമെങ്കിൽ വീഡിയോ അപ്ലോഡ് വേറെ ചെയ്യണം, കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മച്ചന്മാരെ നമ്മളിത് കണ്ടോ, ഇതിങ്ങനെ കെട്ടി ഇങ്ങനെ വെച്ചേക്കാണ് ഇതിൻ്റെ ഷെഡിൻ്റെ ഉള്ളിൽ. ഇതാണ് കേട്ടോ മച്ചന്മാരെ കാവടി. കാവടി കാണാത്തവർക്കൊക്കെ ഇത് നല്ലൊരു എന്താ പറയുക, എല്ലാവർക്കും നല്ല ഉപകാരപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. കാവടി ആരും കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോളൂ. അപ്പോൾ നമ്മളെ കാവടി നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്ത് അഴിക്കാൻ പോണു കേട്ടോ. എടാ പിടിച്ച് കിട്ടാ, എല്ലാവരും പിടിച്ച് നോളോ. കട്ട് ചെയ്യാൻ പോണ്. ഈ സംഭവം കട്ട് നല്ല ടൈറ്റ് ഉണ്ട്. ഞാനും വീണാനിപ്പോൾ തന്നെ. ഇനി ഇതും കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്യണോ അല്ലെങ്കിൽ ഇവിടെ അഴിക്കാനുള്ളൊരു ഇതുണ്ടല്ലോ, നമുക്കിത് ചെയ്താലോ? അഴിക്കാല്ലേ. ഓക്കെ മച്ചന്മാർ, ഇത് നമ്മൾ അഴിക്കാൻ പോണു. നല്ല ടൈറ്റ് ഉണ്ട്. ഞങ്ങൾ കുറച്ച് ഒരു മാസത്തിന് മുമ്പാന്ന് തോന്നുന്നു കെട്ടി വെച്ചത്. ഇത് സീനാണ്, ഇത് അഴിക്കാൻ കിട്ടുന്നില്ലല്ലോ. നമുക്കിത് എന്തായാലും കട്ട് ചെയ്ത് കളയാം.
ഇതൊരാൾ പിടിക്കേണ്ടി വരും. പിടിച്ചിട്ടുണ്ട്, കട്ട് ചെയ്തു. അടുത്ത് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇനി ഇത് സെൻറ്റർ ഭാഗത്തുള്ളതാണ് ഗൈസ്. ഇതിൻ്റെ ഒന്നും അഴിക്കാൻ കിട്ടാത്ത സീനാണ്. അപ്പോൾ നമുക്കിതിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കേണ്ടി വരും. കണ്ടോ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കേണ്ടി വരും. പിന്നെ പുതിയ കയറൊക്കെ നമ്മൾ വേറെ എടുക്കേണ്ടി വരും, എന്നിട്ട് സെറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. കാരണം ഇത് സെയിലിങ്ങനെ പോകാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഒരു പിക്ക് എടുത്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇത് എടുത്തത് പുറത്തേക്ക്. പതിനഞ്ച് നില കാവടിയാണ്. അങ്ങനെ അതഴിച്ചു. ഇനി അടുത്തുണ്ട്, ഇതും കട്ട് ചെയ്യട്ടെ. സീൻ എൻ്റെ അമ്മ വൻ റിസ്ക്കാണ്. അതും കട്ട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം കൂടി ഉണ്ട്. അവിടെ രണ്ടാളും പിടിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ വീഴ അമ്മേ. ഓക്കെ ഓക്കെ ഗൈസ്, എല്ലാം റെഡി ആയിട്ട്. ഇനി അതിൻ്റെ മുഖം ഭാഗമല്ലേ മച്ചന്മാരെ. അപ്പം നമ്മൾ അപ്പുറത്തേക്ക് പോവാണത്. അപ്പുറത്തേക്ക് പോയിട്ട് ദേ ഈ ഒരെണ്ണം കൂടി നമുക്ക് കട്ട് ചെയ്യാനുണ്ട്. ഇതും കട്ട് ചെയ്യട്ടെ.
കാണിക്കില്ല.
അടിക്ക് വലിച്ചു പിടിക്കടാ ഇമ്മ. അപ്പോൾ ഗൈസ് ഇത് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കാവടി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി പുറത്തേക്ക് കൊണ്ടുപോകട്ടത്. അപ്പോൾ മച്ചാന്മാരെ നമ്മളെ കാവടി ഇതേ പുറത്തേക്ക് എടുക്കുകയാണ്. വൻ റിസ്ക്കാണ് ഗൈസ്, വൻ റിസ്ക്കാണ്. അകത്തുള്ളതിനും നല്ല സീനാണ്.
അതൊക്കെ കാണിക്കാം.
പതുക്കനെ പതുക്കനെ വന്നാൽ മതി കേട്ടോ. കണ്ടോ, ഇതാണ് കാവടി.
നോക്കട്ടെ, ഒന്നല്ലേ വിച്ച് സൈഡിലേക്ക് പറ്റും. ആ
ആ ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, വിച്ചു പതുക്കനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വന്നാൽ മതി കേട്ടോ.
സെന്റർ സെന്റർ.
സെൻറ്റർ ഒരാൾ പിടിച്ച് അച്ചു പിടിച്ച പിടിച്ച് നമ്മളെ ഇതെൻ്റെ ഉണ്ണിയാണ് ഗൈസ്.
ആ വിട്ടുണ്ടെങ്കിലേ
ഹലോ ഓക്കെ ഓക്കെ, മെല്ലെ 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 ഞാൻ സഹായിക്കണോ?
കുറച്ചുകൂടെ സഞ്ചി മെല്ലെ വിളിക്കും, മെല്ലെ വിളിക്കും, മെല്ലെ വിളിക്കും, മെല്ലെ. ഞാൻ കാട്ടി. ആ എടുത്തെടുത്തോ, മൊത്തം മൊത്തം
ഓക്കെ ഓക്കെ ഓക്കെ, പോകും പോകും.
കറങ്ങും.
ഓക്കെ
which which ആ സൈഡിലേക്ക് നീ
മച്ചാമാരെ, അപ്പോൾ ഇത് ഇത്തിരി റിസ്ക്കുള്ള കാര്യമാണ്. അതാണ് അയ്യോ മേത്ത് ഇത് നമ്മളെ അങ്ങനെ നമ്മളെ കാവടി പോണ് ഗൈസ്.
വിച്ച് പൊക്കണ്ട അവിടെ.
ഇതാണ്. ഇനി ഇവിടെ നമുക്ക് കുറച്ച് പൊക്കിയിട്ട് അങ്ങോട്ട് വെക്കേണ്ടി വരും.
ആ സഞ്ചോളം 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 ഇങ്ങനെ കുറച്ച്
ഓക്കെ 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 ഓക്കെ, പോവാം പോവാം.
ആ ഇത് പുറമെ ആ അവിടെ ഇങ്ങനെ ഞാൻ നിൽക്കുന്ന സൈക്കിളെടുത്ത് മാറ്റി
സൈക്കിളെടുത്ത് മാറ്റേണ്ടതുണ്ടല്ലോ കേട്ടോ. അപ്പം മച്ചന്മാരെ നമ്മളെ കാവടി ഇവിടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എടാ നീ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോയേ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
സഞ്ചി അങ്ങനെ കൊണ്ടുപോകാം അല്ലേ?
നമ്മളെ വിച്ചു ഇങ്ങോട്ട് വരട്ടെ. അയ്യോ അവിടെ സൈക്കിളുണ്ടേ, അതിന് വിച്ചു ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങിയൊന്ന് ഇങ്ങോട്ട് നീങ്ങി.
സൈക്കിൾ സൈക്കിൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഗായ്സ് നമ്മളെ ചെക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ചെക്കൻ. ഇവൻ്റെ മെയിൻ സെറ്റായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ വേറെ ഇടുന്നുണ്ട് കേട്ടോ.
അവിടെ
അതിപ്പോൾ നമുക്ക് ഈ വീഡിയോൻ്റെ ശേഷം നമുക്ക് അപ്ലോഡ് ചെയ്യാം.
ഓക്കെ
വേണ്ടവരൊന്ന് കമൻറ്റൊന്നും ചെയ്തോളൂ, അല്ലെങ്കിൽ സപ്പോർട്ടൊന്നും ചെയ്തോളൂ കേട്ടോ.
സഞ്ചി പിടിച്ചിട്ടില്ലേ?
ദേ ഗൈസ് നമ്മളെ ചെക്കൻ. ഇതാണ് നമ്മളെ കാവടി ഗൈസ്. ഇതാണ് നമ്മൾ സീലിംഗ് ചെയ്യാൻ പോണത്. ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഊരെടുത്തു. ഇതിപ്പോൾ ഇതിൻ്റെ ഫ്രെയിം മാത്രമേ ഉള്ളൂ നമ്മളെ കയ്യിൽ. പിടിക്കട്ടോ. ആ ആ അതെ നമ്മളെ ചെക്കന്മാർ ഇതേ നമ്മളെ കാവടി എടുത്തിട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മളെ കാവടി ഗൈസ്. ഇതാണ് സംഭവം. എങ്ങനെയുണ്ട്? ഇത് നമ്മൾ സെയിൽ ചെയ്യാൻ പോണ സംഭവം. അപ്പോൾ നമ്മളിതേ കൊടുക്കാനുള്ള ആൾക്കാർക്ക് ഇതേ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചെറിയൊരു പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് സംഭവം കേട്ടോ. പിള്ളേർ ഇവിടെ ഉണ്ട്.
അടിപൊളിയാണ്.
അതേ നമ്മളെ വിച്ചാണ് കേട്ടോ. നമ്മളെ ഹെൽപ്പറാണ് ഗൈസ്.
ഹായ്.
അപ്പോൾ എങ്ങനെ ഇത് ഇതിനി നമുക്ക് തിരിച്ചെടുത്ത് അങ്ങോട്ട് തന്നെ വെക്കേണ്ടി വരും കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് എടുത്തതാണ്. ഇത് പതിനഞ്ച് നില കാവടീൻ്റെ ഫുള്ള് വീഡിയോ, നല്ല വീഡിയോ നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്തിട്ടാ അടുത്ത വീഡിയോ ആയിട്ട്. അപ്പോൾ നമുക്ക് ഇതിനെ എടുത്തേക്കാൻ നോക്കാം. നമ്മളെ പിള്ളേരിവിടെ കാവടി ആടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ തട്ട് ഉണ്ട് ഇതിൻ്റെ അകത്താണ്. അപ്പോൾ തട്ടെടുത്തിട്ട് നമുക്ക് തട്ടെടുത്ത് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ചെക്കന്മാരെ ആടണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ പിള്ളേരെ ആഗ്രഹം നമ്മൾ എന്തായാലും സാധിച്ചു കൊടുക്കണ്ടേ, നമുക്ക് നോക്കാം. ഇതേ നമ്മളെ കാവടിയുടെ തട്ടാണിത്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പം ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ സംഭവം. ഇതാണ് നില, ഇതാണ് തട്ട്. ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ തട്ടെടുത്തിട്ട് വെക്കുക. അപ്പോൾ നമ്മളിതാ ഇതിന് മുകളിലേക്ക് തട്ടിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കാൻ പോണ്ട. അതെടുക്കാം. ആ ഓ ഒരു മിനിറ്റ്. ആ ഉണ്ട. ആ സ്റ്റാർട്ട്. കണ്ട ഗൈസ്, കണ്ട മച്ചാന്മാരെ, ഇതാണ്. ഇതിനെ ഏകദേശം അങ്ങോട്ട് പോടാ. നല്ല സ്ട്രോങ് സാധനമാണ്. ഏറ്റവും റിസ്ക് പിടിച്ചൊരു പണിയാണ് ഇത്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കിയൊന്ന് ഏകദേശം ഇവിടെ നോക്കും, ഇവിടെ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് അടി ഹൈറ്റ് ഉണ്ടായിരിക്കും. ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് അടി ഹൈറ്റ് ഉണ്ട് ഇത് സംഭവം. ഇത് ഗൈസ് ഇരുട്ടാവനെ. അപ്പൊ നമ്മളിനി നമ്മളെ കാവടി എൻ്റെ ഉണ്ണിയാണ് ആടണത്. അപ്പൊ അവനെ നമുക്ക് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ വെക്കുമ്പോൾ കണ്ട ഇരുട്ടായി മച്ചാന്മാരെ. നമ്മൾ വെക്കുമ്പോൾ ഇവിടെ ഈ നാല് ലോക്കുണ്ട്. ഈ ലോക്കിൽ നമ്മൾ ഫിറ്റ് ചെയ്യണം. ഇപ്പോൾ ആർക്കും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ലൈറ്റ് ഇല്ല. നാല് ലോക്കുണ്ട് ഇതിന്. ഈ നാല് ലോക്ക് ഇതും കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തലേമയ്ക്ക് ഈ സംഭവം എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ കാവടി ആടിയിട്ടാ ഗൈസ്.
മച്ചന്മാരെ, അപ്പം നമ്മളെ കാവടി ഇത് കൊണ്ടുവന്ന് വെക്കാൻ പോണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഇനി കൊണ്ടുവന്ന് വെക്കണം. പിള്ളേർ ഇത് എടുത്തിട്ടുണ്ട്. മഴക്കാലമായതുകൊണ്ട് തീരെ വെളിച്ചവും ഇല്ല. പിന്നെ ഏഴുമണിയായി മച്ചന്മാരെ.
പുല്ലുമാണ് കാണാൻ പോണ്ട്.
പുല്ലുണ്ട്, നിറച്ച് സാധനങ്ങളാണ് നമ്മളവിടെയൊക്കെ. അപ്പോൾ ഇത് നമ്മളിതിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയ്ക്ക് കാണാം. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് ഓക്കെ ബൈ. ഇനി അടുത്ത വീഡിയോയ്ക്ക് കാണാം. ഓക്കെ.